ഹലോ, Lachus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു sambar ഉണ്ടാക്കി നോക്കിയാലോ. അതിലേക്കായിട്ട് ഞാൻ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. പരിപ്പ് ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളി കഴുകിയിട്ട് നമുക്കൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ വരണ വരെ വേവിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള കഷ്ണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ, ചെറിയ കഷ്ണം മത്തങ്ങ, ഒരു ക്യാരറ്റ്. ഇത്ര കഷ്ണങ്ങളാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങൾ ഇടാം. ഇതിലേക്ക് ആവശ്യമുള്ള പുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുളി ആർക്കും അധികം ഇഷ്ടമല്ല. അപ്പോൾ ദാ നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കഷ്ണങ്ങളൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. വെണ്ടയ്ക്ക, മുരിങ്ങക്കായ അതൊക്കെ സാമ്പാറിലേക്ക് ചേർക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ ഉള്ള കഷ്ണങ്ങൾ കൊണ്ട് വെച്ചു എന്നുള്ളൂ. ഞാനൊരു കിറ്റിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ കിട്ടിയ കഷ്ണങ്ങൾ കൊണ്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. കാണാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ ദാ അതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ വെള്ളം കുറവായതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിനി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. 3 വിസിൽ വരണ വരെ വേവിച്ചെടുക്കാം. ഇനി അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 3 ചെറിയുള്ളി, കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉലുവ നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, കായത്തിന് പകരം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ട് കളറ് മാറി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 സ്പൂണ് മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്തണവർക്ക് എരിവ് ഇതൊക്കെ അനുസരിച്ചിട്ട് മാറ്റം വരുത്താം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതാ നമ്മുടെ കഷ്ണം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ, ചൂടാറി വരുമ്പോൾ. അപ്പം ഞാൻ ദാ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ വെന്ത കഷ്ണങ്ങളിലേക്ക് നമുക്ക് കുറച്ച് sambar പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഓപ്ഷണലാണ്.
ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇവിടെ പുളി അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിക്കുന്നുള്ളൂ. ചിലവർക്ക് നല്ലോണം പുളി വേണം, അപ്പം അതൊക്കെ ഓരോരോ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞങ്ങൾ എല്ലാ കറികളിലും പുളി കുറവാണ് ഇടുക കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കണം കേട്ടോ. നന്നായിട്ട് പുളി ഒഴിച്ച ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഉലുവയും ഒന്ന് വറുത്തിടണം കേട്ടോ. അപ്പോൾ ദാ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂണ് കടുകും പൊട്ടിയ ശേഷം കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത ശേഷം നമുക്കിത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ sambar ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അധികം പുളിപ്പൊന്നും ഇല്ലാതെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയൊരു സാമ്പാറാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓരോ നാട്ടിലെ ഓരോ രീതിയിലാണല്ലോ sambar വെക്കുക, പലവരും പല സ്റ്റൈലിലാണല്ലോ വെക്കുക. അപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാവരും.